മട്ടന്നൂർ കോളാരിയിൽ വീടിന് മുകളിൽ മരം വീണ് വീട് പൂർണ്ണമായും തകർന്നു. കോളാരി കൂവയിലെ ഭിന്നശേഷിക്കാരി ചാലാടൻ രമണിയുടെ വീടാണ് തകർന്നത്. അപകടത്തിനിടെ ഓടും മരക്കഷ്ണങ്ങളും വീണ് രമണിക്ക് പരിക്കേറ്റു.
രാത്രി സുമാർ ഒരു 8 മണിക്ക് മുൻപാണ് ചാലാടൻ രമണി എന്നു പേരുള്ള ഇവരുടെ വീടിന്റെ മേലെ ഞാവൽ മരം, ഏകദേശം 5 അടിയിലധികം വലിപ്പമുള്ള വലിയ ഞാവൽ മരമാണ് ഈ കാലവർഷക്കെടുതിയുടെ ഭാഗമായി പൊരിഞ്ഞ് ഇവിടെ വീടിന്റെ മേലെ വീണത്. ഇതിന്റെ ഭാഗമായി വീട് പൂർണ്ണമായും തകരുന്ന ആണ്. വേറെ നിർദ്ധയായ ഒരു കുടുംബത്തിലാണ്, ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള താമസിക്കുന്നതിനുള്ള വീട് പുനർനിർമ്മിക്കുന്നത് കൂടി ഇതിന്റെ ഭാഗമായി നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. വളരെ പ്രയാസകരമായ ഒരു പശ്ചാത്തലമാണ്, കുടുംബ പശ്ചാത്തലമാണുള്ളത്. അവരെ ഇനി തുടർന്ന് അങ്ങോട്ടേക്ക് ഒരു താമസിക്കാനുള്ള സൗകര്യം കൂടി നമ്മൾ തന്നെ ഏറ്റെടുക്കേണ്ടതായ ഒരു നിലയാണ് ഇപ്പോൾ ഉള്ളത്. അതാണ് അവസ്ഥ.
വ്യാഴാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം. തനിച്ച് താമസിക്കുന്ന രമണി വീട്ടിൽ കിടന്നുറങ്ങുന്നതിനിടെയായിരുന്നു അപകടം. ശക്തമായ മഴയിലും കാറ്റിലും വീടിന് പിറകുവശത്തെ വലിയ മരം വീടിന് മുകളിലേക്ക് കടപുഴകി വീഴുകയായിരുന്നു. ഉഗ്രശബ്ദത്തോടെയാണ് വീട് തകർന്നത്. കേൾവിശക്തിയും സംസാരശേഷിയുമില്ലാത്ത രമണിയുടെ ദേഹത്ത് ഓടും മരക്കഷ്ണങ്ങളും വീണപ്പോഴാണ് അപകടം നടന്നത് അറിയുന്നത്. കൈക്കും കാലിനും പരിക്കേറ്റ രമണി മട്ടന്നൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. കൂടുതൽ പരിക്കേൽക്കാത്ത രമണി അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അപകടത്തിൽ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. ഭാരമേറിയ മരമായതിനാൽ ഭിത്തികൾക്ക് വിള്ളൽ വീണിട്ടുണ്ട്. മറ്റു വരുമാന മാർഗങ്ങൾ ഒന്നുമില്ലാത്ത രമണിക്ക് വർഷങ്ങൾക്ക് മുമ്പ് നഗരസഭ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ആ വീടാണ് ഇപ്പോൾ തകർന്നത്. സംഭവസ്ഥലത്ത് മട്ടന്നൂർ ഫയർഫോഴ്സും പോലീസും നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്തും സന്ദർശനം നടത്തി. നാട്ടുകാരുടെ നേതൃത്വത്തിൽ മരം മുറിച്ചു മാറ്റി. Gramika news, Mattannur.